ആധുനിക കേരള ചരിത്രത്തെ അരുണാഭമാക്കിയ sooranad വിപ്ലവം മധ്യ തിരുവിതാംകൂറിൽ മാറ്റത്തിന് വഴിതെളിച്ച sooranad സംഭവത്തിന് എഴുപത്തഞ്ച് വയസ്സ്. സ്വാതന്ത്ര്യത്തിന് മുമ്പും പിമ്പും ജന്മി മാടമ്പിത്തം ഉഗ്രരൂപമായി ശൂരനാട്ട് നിലനിന്നിരുന്നു. ശൂരനാടിൻ്റെ ശ്വാസവും ചലനവും തൻ്റെ ആജ്ഞയിലാകണമെന്നായിരുന്നു ജന്മിത്വത്തിൻ്റെ നിലപാട്. ഒരു തരത്തിലും ജീവിക്കാൻ കഴിയാതെ വന്നതോടെ കർഷകരും കമ്മ്യൂണിസ്റ്റുകാരും പ്രതികരിക്കാൻ നിർബന്ധിതരായി. കമ്മ്യൂണിസ്റ്റുകാരല്ലെങ്കിലും സ്ഥലത്തെ ഏത് നല്ല കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിന്നിരുന്ന ആളായിരുന്നു തണ്ടാശ്ശേരി രാഘവൻ. ജന്മിമാരുടെ കൊള്ളരുതായ്മയെ പരസ്യമായി ചോദ്യം ചെയ്തതോടെ അദ്ദേഹം അവരുടെ കണ്ണിലെ കരടായി. തണ്ടാശ്ശേരിയെ കമ്മ്യൂണിസ്റ്റ് എന്ന് മുദ്രകുത്തി ലോക്കപ്പിലടച്ചു. അതിഭീകരമായ മർദ്ദനമാണ് അടൂർ ലോക്കപ്പിൽ അദ്ദേഹം ഏറ്റുവാങ്ങിയത്. മർദ്ദനത്തിനൊടുവിൽ അദ്ദേഹം മരിച്ചു. ശൂരനാട്ടെ ആദ്യ രക്തസാക്ഷിയായി. തൊള്ളായിരത്തി അമ്പത് ജനുവരി പതിനെട്ടിനായിരുന്നു മരണം. അതിനാൽ ജനുവരി പതിനെട്ട് sooranad രക്തസാക്ഷി ദിനമായി ആചരിച്ചു വരുന്നു. എഴുപത്തിയഞ്ച് വർഷം മുമ്പത്തെ ശൂരനാടും ഇന്നത്തെ ശൂരനാടും തമ്മിലുള്ള അന്തരം കാണുമ്പോഴേ സഖാക്കളുടെ ത്യാഗം എത്ര മഹത്വപൂർണമായിരുന്നുവെന്ന് മനസ്സിലാക്കാനാകൂ. പാവപ്പെട്ട കൃഷിക്കാരും കർഷക തൊഴിലാളികളും തിങ്ങിപ്പാർക്കുന്ന നാടായിരുന്നു sooranad. അവിടുത്തെ കൃഷിയോഗ്യമായ ഭൂമിയുടെ ഗണ്യമായ ഭാഗവും നാട്ടുപ്രമാണിമാരുടെ കൈവശമായിരുന്നു. അടിമകളെ പോലെ പണിയെടുത്ത് നട്ടെല്ലൊടിയുന്ന ഈ കൃഷിക്കാർക്കും തൊഴിലാളികൾക്കും രാപ്പകൽ അധ്വാനിച്ചാൽ കിട്ടുന്നത് തുച്ഛമായ കൂലി മാത്രം. തിരുവായ്ക്ക് എതിർവായില്ലാത്ത കാലം. തീണ്ടലും തൊടിയിലും സാർവത്രികമായിരുന്നു. മുണ്ടുടുക്കാനും മുടിമുറിക്കാനും മീശ വയ്ക്കാനും വഴി നടക്കാനും എന്തിന് പാത്രത്തിൽ കഞ്ഞി കുടിക്കാൻ പോലും അവകാശമില്ലായിരുന്നു. communist party ഒളിവിൽ പ്രവർത്തിക്കുന്ന കാലമാണ്. ജനാധിപത്യ യുവജന സംഘടനയുടെ പേരിലാണ് അവിടെ പ്രവർത്തനം നടന്നിരുന്നത്. ശൂരനാട്ടും സംഘടനയുടെ ശക്തമായ ഒരു ഘടകം പ്രവർത്തിച്ചു തുടങ്ങി. പ്രാദേശിക പ്രശ്നങ്ങളിൽ യുവാക്കൾ സജീവമായി ഇടപെടാൻ തുടങ്ങിയപ്പോൾ ജന്മിമാർക്ക് സഹിച്ചില്ല. അന്ന് ആരെയെങ്കിലും പ്രതിയാക്കാനും കുറ്റം സ്ഥാപിക്കാനും അവർ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് മുദ്ര കുത്തിയാൽ മതി. ഈ ചെറുപ്പക്കാർക്കും അങ്ങനെ മുദ്ര കുത്തപ്പെട്ടു. പാർട്ടി നേതാക്കളായ പുതുപ്പള്ളി രാഘവൻ, ആർ ശങ്കരനാരായണൻ തമ്പി, തോപ്പിൽ ഭാസി, സി കെ കുഞ്ഞിരാമൻ തുടങ്ങിയവർ ഇവരുമായി ബന്ധം സ്ഥാപിച്ചു. പലതവണ അവർ ഇവിടെ ക്യാമ്പ് ചെയ്ത് കാര്യങ്ങൾ ചർച്ച ചെയ്തു. നടയവടക്കേതിൽ പരമുനായർ, കളയ്ക്കാട്ടുതറ പരമേശ്വരൻ നായർ, പായ്ക്കാലിൽ ഗോപാലപിള്ള, പായ്ക്കാലിൽ പരമേശ്വരൻ നായർ, കോതേലിൽ വേലായുധൻ നായർ, അയണുവിള കുഞ്ഞുപിള്ള, പോണാൽ തങ്കപ്പക്കുറുപ്പ്, അമ്പിയിൽ ജനാർദ്ദനൻ നായർ, മഠത്തിൽ ഭാസ്കരൻ നായർ, ചാത്തൻകുട്ടി ചെറപ്പാട്ട് തുടങ്ങിയവരായിരുന്നു ആ യുവസംഘത്തിൽ ഉണ്ടായിരുന്നത്. ജന്മിമാരുടെ മുഷ്കിനെ വെല്ലുവിളിക്കാൻ ഇവർ തയ്യാറായതോടെ അന്തരീക്ഷം സംഘർഷഭരിതമായി. പുന്നപ്ര വയലാർ ദിനാചരണം sooranad നടത്തണമെന്ന് അവർ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി ഒരു പ്രകടനമാണ് നിശ്ചയിച്ചത്. sooranad കണ്ട ആദ്യത്തെ ചെങ്കൊടി പ്രകടനം. വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് പങ്കെടുത്തത്. പക്ഷേ ഹാലിളകിയ ജന്മിമാരും അവരുടെ ഗുണ്ടകളും ചേർന്ന് പ്രകടനത്തിൽ പങ്കെടുത്തവരെ കല്ലെറിഞ്ഞു ഓടിച്ചു. ചെങ്കൊടി പിടിച്ചു വാങ്ങി കത്തിച്ചു. കമ്മ്യൂണിസം നശിച്ചുവെന്ന് അക്രമികൾ ആവർത്തിച്ചു വിളിച്ചു പറഞ്ഞു. യുവാക്കൾ അടങ്ങിയില്ല. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ അതേ സ്ഥലത്തു കൂടി വീണ്ടും പ്രകടനം നടത്തി. ആ പ്രകടനത്തിൻ്റെ പിന്നിൽ വള്ളികുന്നത്ത് നിന്ന് പേരൂർ മാധവൻ പിള്ളയുടെ നേതൃത്വത്തിൽ ഏതാനും പേർ ഉണ്ടെന്നത് കണ്ട ഗുണ്ടകൾ ഭയന്ന് പിന്മാറി. വിജയകരമായ ആ പ്രകടനത്തോടെ ജന്മിമാർ യുവാക്കളുടെ പേരിൽ കള്ളക്കേസ് കൊടുത്തു. ഉള്ളന്നൂർ കുളം sooranad കിഴകിട ഏലായുടെ തെക്കേ അരികെ ചേർന്ന് കിടക്കുന്ന ഒരു പൊതു കുളമാണ്. പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന ഈ കുളം പൊടുന്നനെ ഒരാൾ ലേലത്തിൽ പിടിച്ചു. അവിടുത്തെ ജന്മി കുടുംബത്തിന്റെ പ്രേരണയിലാണിത് ചെയ്തത്. അന്നോളം പൊതുജനങ്ങൾ ഒന്നിച്ചിറങ്ങി മീൻ പിടിച്ച് പങ്കിട്ടെടുക്കുന്ന പതിവ് അങ്ങനെ തെറ്റി. ഇത് പരിസരവാസികളെ രോഷാകുലരാക്കി. അവർ കുളത്തിലിറങ്ങി മീൻ പിടിച്ചു. ലേലം പിടിച്ചയാൾ പോലീസിൽ പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി ജന്മിഗൃഹത്തിൽ ക്യാമ്പ് ചെയ്തു. തീറ്റയും കുടിയും സൽക്കാരവും കഴിഞ്ഞ് അർദ്ധരാത്രിയോടെ പ്രതികളെ തിരയാൻ അവരുടെ കൂരകളിലേക്ക് നീങ്ങി. ജന്മിമാരും അനുചരന്മാരും ചൂട്ടുവീശി വഴികാട്ടിക്കൊടുത്തു. പായ്ക്കാലിൽ വീട്ടിലേക്കാണ് അവർ ആദ്യം ചെല്ലുന്നത്. അവിടെ സ്ത്രീകളും കുഞ്ഞുങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വീട്ടിലെ ഗോപാലപിള്ളയും പരമേശ്വരൻ നായരും മറ്റ് സഖാക്കളോടൊപ്പം മാറി നിൽക്കുകയായിരുന്നു. പോലീസുകാർ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ശല്യപ്പെടുത്താൻ തുടങ്ങി. കൂട്ട നിലവിളികൾ ഉയർന്നപ്പോൾ അയൽക്കാരും ദൂരെ മാറി നിന്നിരുന്ന സഖാക്കളും രംഗത്തെത്തി പോലീസുമായി ഏറ്റുമുട്ടി. സംഘട്ടനത്തിൽ ഇൻസ്പെക്ടർ ഉൾപ്പെടെ നാല് പോലീസുകാർ മരിച്ചു. എതിർഭാഗത്ത് നിരവധി സഖാക്കൾക്ക് പരിക്കും പറ്റി. പലരുടെയും നില മാരകമായിരുന്നു. തൊള്ളായിരത്തി അമ്പത് ജനുവരി ഒന്ന് പുതുവർഷം പിറന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ബഹുജന സംഘടനകളെ നിരോധിച്ചെന്ന വാർത്ത കേട്ടുകൊണ്ടാണ്. അന്ന് തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന ടി കെ നാരായണപിള്ള സ്ഥലത്ത് വന്ന് sooranad എന്നൊരു നാട് ഇനി വേണ്ട എന്ന് പ്രഖ്യാപിച്ചു. പിന്നീട് അവിടെ നടന്നത് നരനായാട്ടായിരുന്നു. പോലീസ് സ്ഥിരം ക്യാമ്പ് തുടങ്ങി. പായിക്കാലിൽ ഗോപാലപിള്ള, കളയ്ക്കാട്ടുതറ പരമേശ്വരൻ നായർ, മഠത്തിൽ ഭാസ്കരൻ നായർ, കാഞ്ഞിരപ്പള്ളി വടക്ക് പുരുഷോത്തമക്കുറുപ്പ് എന്നിവരെ ലോക്കപ്പിലും ജയിലിലും വെച്ച് മർദ്ദിച്ചു കൊന്നു. പുന്തിലേത്ത് വാസുപിള്ള, മലവേൽ കൃഷ്ണപിള്ള, കാട്ടൂർ ജനാർദ്ദനൻ നായർ എന്നിവർ ക്രൂരമായ മർദ്ദനമേറ്റ് ജയിലിൽ വിമോചിതരായി ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ മരിച്ചു. ചാലിത്തറ കുഞ്ഞച്ചൻ, പായ്ക്കാലിൽ രാമൻ നായർ എന്നിവരെ പറ്റി ഇന്നോളം ആർക്കും അറിവില്ല. അവരെയും പോലീസ് കൊന്നു കുഴിച്ചു മൂടിയിട്ട് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ആർ ശങ്കരനാരായണൻ തമ്പി, തോപ്പിൽ ഭാസി, ചേലക്കാട്ടേത്ത് കുഞ്ഞിരാമൻ, പേരൂർ മാധവൻ പിള്ള, പന്നത്താഴ രാഘവൻ, നടവടക്കേതിൽ പരമുനായർ, പായ്ക്കാലിൽ പരമേശ്വരൻ നായർ, കോതേലിൽ വേലായുധൻ നായർ, ചാത്തൻകുട്ടി ചെറപ്പാട്ട്, അമ്പിയിൽ ജനാർദ്ദനൻ നായർ, അയണിവിള കുഞ്ഞുപിള്ള, പോണാൽ തങ്കപ്പക്കുറുപ്പ്, വിളയിൽ ഗോപാലൻ നായർ എന്നിവരുൾപ്പെടെ ഇരുപത്തിയാറ് പ്രതികൾ. അവരാരും ഇന്ന് നമ്മോടൊപ്പമില്ല. ജീവിതം വെറുതെ ജീവിച്ചു തീർക്കാനല്ലെന്നും ചുറ്റുമുള്ള ജീവിതങ്ങൾക്ക് തണലേകാൻ കൂടിയാണെന്നും ഒരു മഹത്തായ പ്രത്യയശാസ്ത്രത്തെ മുൻനിർത്തി തങ്ങളുടെ ജീവൻ കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയ ഏഴ് ധീര രക്തസാക്ഷികളുടെ സ്മരണയ്ക്ക് മുമ്പിൽ ചുവന്ന പുഷ്പങ്ങൾ സമർപ്പിക്കുന്നു.